നമസ്കാരം, ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. I P L എന്നത് ബാറ്റ്സ്മാൻമാരുടെ കളിയാണെങ്കിലും ബൗളർമാരും ഫീൽഡർമാരും കളിയുടെ തലവര തന്നെ മാറ്റിയ നിരവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. I P എല്ലിൽ ഒരുപക്ഷെ ബൗളർമാരെക്കാൾ മത്സരഫലം മാറ്റിമറിക്കാൻ കഴിയുന്നവർ ഫീൽഡർമാരാണ്. അസാധ്യമെന്ന് തോന്നാവുന്ന ക്യാച്ചുകളിലൂടെയും റണ്ണൌട്ടുകളിലൂടെയും ഫീൽഡർ ഒറ്റയ്ക്ക് കളി ജയിപ്പിച്ച ചില മത്സരങ്ങൾ മുൻ സീസണുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഫീൽഡറുടെ കളിക്കളത്തിൽ ഒരു നിമിഷത്തെ മാജിക്കൽ പ്രകടനം കൊണ്ട് വിധി തന്നെ മാറ്റിയ ചില മത്സരങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. രണ്ടായിരത്തി പതിനേഴിലെ I P എല്ലിൽ കിങ്സ് ഇലവൻ പഞ്ചാബും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള പോരാട്ടത്തിൽ പഞ്ചാബിനെ വിജയിപ്പിച്ചത് ന്യൂസിലാൻഡ് താരം മാർട്ടിൻ ഗുപ്റ്റിലിന്റെ തകർപ്പനൊരു ഫീൽഡിംഗ് പ്രകടനമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് എന്ന കൂറ്റൻ സ്കോറാണ് പടുത്തുയർത്തിയത്. മറുപടിയിൽ മുംബൈയും അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. എട്ട് ഓവർ നാല് ബോളിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ തൊണ്ണൂറ്റി ഒൻപത് റൺസുമായാണ് മുംബൈ മുന്നേറിയത്. കളിയുടെ പത്താം ഓവറിലാണ് ഗുപ്റ്റിലിന്റെ മിന്നും ക്യാച്ച് കണ്ടത്. മാക്സ്വെല്ലിന്റെ ഓവറിലെ ആദ്യ നാല് പന്തും ലെൻഡൽ സിമ്മൺസ് ബൗണ്ടറിയിലേക്ക് പറത്തി. അഞ്ചാം പന്തിൽ ലോങ് ഓണിലേക്ക് സിക്സറിന് ശ്രമിച്ച സിമ്മൺസിനെ വായുവിൽ പറന്നുയർന്ന് ഒരു കൈകൊണ്ട് ഗുപ്റ്റിൽ പിടികൂടിയപ്പോൾ മുംബൈ സ്തബ്ധമായി. കളിയിൽ മറ്റു രണ്ട് ക്യാച്ചുകൾ കൂടി ഗുപ്റ്റിൽ തന്റെ പേരിൽ കുറിക്കുകയും ചെയ്തു. ഏഴ് റൺസിനാണ് അന്ന് പഞ്ചാബ് വിജയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പഞ്ചാബിന്റെ മറ്റൊരു താരമായ അഷ്കർ പട്ടേലും കളിക്കളത്തിൽ മാജിക്കൽ ഫീൽഡിംഗ് പ്രകടനത്തിലൂടെ ഞെട്ടിച്ചിട്ടുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് നൂറ്റി അറുപത്തിരണ്ട് റൺസാണ് നേടിയത്. മറുപടിയിൽ സുനിൽ നരേനും ക്രിസ്ലിനും തകർത്തടിച്ചപ്പോൾ കെ കെ ആറിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. മികച്ച ഫോമിലായിരുന്ന റോബിൻ ഉത്തപ്പയെ നേരിട്ട ആദ്യ പന്തിൽ തന്നെ അഷ്കർ പട്ടേൽ പിടികൂടിയത് കളിയിൽ വഴിത്തിരിവാകുകയും ചെയ്തു. ഡീപ് മിഡ് വിക്കറ്റിൽ ഓടിയെത്തിയ അഷ്കർ ഡൈവിംഗ് ക്യാച്ചിലൂടെ പന്ത് കൈക്കുള്ളിലാക്കി. ഇതോടെ കെ കെ ആറിന്റെ മുന്നേറ്റത്തിന് ബ്രേക്ക് വീഴുകയും ചെയ്തു. ഇതുമാത്രമല്ല, ലിന്നിനെയും ഉജ്ജ്വലമായ ഫീൽഡിങ്ങിലൂടെ അഷ്കർ പുറത്താക്കിയിരുന്നു. ഡീപ് മിഡ് വിക്കറ്റിൽ നിന്നുള്ള അഷ്കറിന്റെ തകർപ്പൻ ത്രോയിലാണ് ലിൻ റണ്ണൌട്ടായത്. കളിയിൽ പഞ്ചാബ് പതിനാല് റൺസിന് വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ I P എല്ലിന്റെ ക്വാളിഫയർ ടൂവിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ കിങ്സ് ഇലവൻ പഞ്ചാബിനെ വിജയിപ്പിച്ചത് ഓസ്ട്രേലിയൻ താരം ജോർജ് ബെയ്ലിയുടെ ഉജ്ജ്വല ഫീൽഡിംഗ് ആയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റൺസാണ് നേടിയത്. മറുപടിയിൽ ആറ് ഓവർ ആയപ്പോൾ സി എസ് കെയുടെ സ്കോർ നൂറ് കടന്നിരുന്നു. സുരേഷ് റെയ്ന ഇരുപത്തിയഞ്ച് പന്തിൽ നിന്നും എൺപത്തിയേഴ് റൺസുമായി ഉജ്ജ്വല ഫോമിലായിരുന്നു. ഏഴാം ഓവറിൽ റെയ്നയുടെ പുറത്താവൽ കളിയിലെ വഴിത്തിരിവായി. സിംഗിളിനായി ശ്രമിച്ച റെയ്നയെ കവറിൽ ഫീൽഡ് ചെയ്ത ബെയ്ലി തകർപ്പൻ ഫീൽഡിങ്ങിലൂടെ പുറത്താക്കുകയായിരുന്നു. റെയ്ന പുറത്തായതോടെ മുനിയൊടിഞ്ഞ സി എസ് കെ കളിയിൽ പരാജയപ്പെടുകയും ചെയ്തു. കെ കെ ആറിന്റെ ഓസീസ് താരം chris lynn വെടിക്കെട്ട് ബാറ്റ്സ്മാൻ മാത്രമല്ല, മികച്ച ഫീൽഡർ കൂടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ആർ സി ബിക്കെതിരായ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആറിന് നൂറ്റി അൻപത് റൺസാണ് നേടാനായത്. മറുപടിയിൽ ജയിക്കാൻ ഒൻപത് പന്തിൽ പത്ത് റൺസ് മാത്രം വേണമെന്നിരിക്കെയാണ് ആർ സി ബിയുടെ സൂപ്പർ താരം യുവരാജ് പുറത്താകുന്നത്.
ഇതോടെ മൂന്ന് പന്തിൽ ആർ സി ബിയുടെ ലക്ഷ്യം ആറായി മാറി. നാലാമത്തെ പന്തിൽ സൂപ്പർ താരം എ ബി ഡിവില്ലിയേഴ്സിനെ ബൗണ്ടറി ലൈനിൽ തൊട്ടരികിൽ അവിശ്വസനീയമായ ക്യാച്ചിലൂടെ chris lynn പുറത്താക്കുകയായിരുന്നു. പിറകിലേക്ക് ഡൈവ് ചെയ്ത ലിൻ ബൗണ്ടറി ലൈനിൽ നിന്ന് മുകളിലേക്ക് വീഴാതെ കൈകുത്തി സ്വയം ബാലൻസ് ചെയ്യുകയായിരുന്നു. മത്സരത്തിൽ കൊൽക്കത്ത വിജയിക്കുകയും ചെയ്തു. ഈ മത്സരങ്ങളെല്ലാം ഫീൽഡർമാരുടെ പ്രകടനത്തെ തുടർന്ന് ശ്രദ്ധേയമായ മത്സരങ്ങളാണ്. ഇത്തരം മത്സരങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.